ചേട്ടാ, സിനിമയെക്കുറിച്ച് പറയാനായിട്ട് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ആൻഡ് സുകുമാര കുറുപ്പായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ സ്വന്തം അബൂക്കയാണ്.
ഉം.
നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ തൊട്ടേ അബൂക്കേൻ്റെ ഫിലിംസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ you know we grew up seeing his movies. So ആദ്യമൊക്കെ വിചാരിച്ചു ലൈക്ക് ഓ അബൂക്ക ഫുൾ ഓൺ ടെററായിരിക്കും. ബട്ട് then ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ആയപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഒരു ഫൈവ് ടു സിക്സ് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒരു ഫാമിലി പോലെ ജെല്ലപ്പായി and movie shooting everything was super smooth.
ഉം.
And പടത്തിനെ കുറിച്ച് പറയാനായിട്ട് അബൂക്ക ആര പേരാണ് സുകുമാരക്കുറുപ്പ്. ആൻഡ് പുള്ളിക്കാരൻ ഒരു കോഫി ഷോപ്പ് ഉണ്ട് and we are all working in the shop. So അതാണ് ഗാങ്സ്. നമ്മൾ നാല് പേരാണ് ഗാങ്സ്. ഞാൻ, റുഷൻ, വൈഷ്ണവ് ആൻഡ് സിനോ ചേട്ടൻ. അപ്പം ഫിലിം നമുക്ക് എക്സാക്ട്ലി ഒരു മാസ് ചിത്രം എന്ന് പറയാൻ പറ്റൂല, because അതിൻ്റെ കൂടെ ത്രില്ലറുണ്ട്, കോമഡി ഉണ്ട്, പിന്നെ ഇടയ്ക്കൊരു റൊമാൻസ് ഉണ്ട്. So it's like mixed feelings. So പടം എല്ലാവരും കാണണം and it's worthy watching.
Okay, ഇത് സിനിമ ആദ്യ സിനിമയാ?
അല്ല, ഇത് ഫസ്റ്റ് ഫിലിം അല്ല. എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് dance super dancer junior three Amrita T വിയിലെ റണ്ണറപ്പ് ആയിരുന്നു ഞാൻ.
ഓ, ഓക്കെ ഓക്കെ.
ആൻഡ് തൊട്ട് റംസാൻ്റെ നെക്സ്റ്റ് സീസൺ ആൻഡ് മെയിൻ ഡാൻസറായിരുന്നു.
ഉം,
ആൻഡ് അതിനുശേഷം ഫസ്റ്റ് ഫിലിം എന്ന് പറയാനായിട്ട് കില്ലാടി രാമൻ എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തു.
ഉം,
തുളസിദാസ് അങ്കിളായിരുന്നു അതിൻ്റെ ഡയറക്ടർ.
ഉം,
അതിനുശേഷം സാമ്രാജ്യം ടൂവിലുണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ കുട്ടിക്കാലം ക്യാരക്ടറാണ് ചെയ്തത്.
ഉം, ഉം. അദ്ദേഹത്തിൻ്റെ ഒരു ചായയുണ്ട്.
<laughs> Thank you.
ഉം. സൗണ്ടും ഒരു
അത് മിക്ക ബ്രോസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ഇപ്പം ഈയിടെ നേരത്തെയുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ടിനി ടോം ചേട്ടനും പറഞ്ഞു, ഞാൻ സംസാരിക്കുമ്പം ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ സ്വാഗ് സ്റ്റൈലാണെന്ന്.
ഉം, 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 ഉം.
എനിക്കറിഞ്ഞൂടാ. So thank you so much ചേട്ടാ.
ഉം.
ആൻഡ് പുള്ളിക്കാരൻ്റെ ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ കുട്ടിക്കാലമായിരുന്നു. ആൻഡ് അതിനുശേഷം എന്ന് നിൻ്റെ മൊയ്തീൻ ഡയറക്ടറിൻ്റെ ശശിയും ശകുന്തള എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തു. ഷൈൻ സിദ്ദിഖ് ചേട്ടൻ്റെ കൂടെ ആയിരുന്നു.
അതിലേത് റോളായിരുന്നു?
അതിൽ മണിക്കുട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, മീനിങ് കോളേജിലെ ഏറ്റവും രണ്ട് കോളേജ് തമ്മിലുള്ള ഒരു സംഭവമാണല്ലോ.
ഉം, ഉം. സിനിമ കണ്ടിരുന്നു. ആർ സുവിമൽ സാറിൻ്റെ ഇതാ, കഥയായിരുന്നു അല്ലേ?
സിനിമ സിനിമ ഉണ്ടായിരുന്നില്ലേ, അതിനകത്ത് കോളേജിലെ ഏറ്റവും തല്ലിപ്പൊളിയായിട്ടുള്ള പയ്യൻ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
അതിൻ്റെ അത് വേറെ ഒരു ലുക്കായിരുന്നു അതിൻ്റെ അകത്ത്.
ആ.
പിന്നെ റജീന എന്ന് പറഞ്ഞൊരു തമിഴ് ഫിലിം ചെയ്തു. ആൻഡ് then ലിയോയിൽ അത് തുമ്മിയാ തെറിക്കുന്ന സീനായിരുന്നു അതിൻ്റെ അകത്ത്. ഞാൻ എസ് ആർ എം യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ ഡിഗ്രി ചെയ്തത്, visual media and communication.
ഉം, ഉം. oh.
School full ദുബായിലായിരുന്നു.
ഉം,
സോ അവിടുന്ന് ആ ലിയോൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ നമ്മുടെ കോളേജ് വിസിറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ അതിൻ്റെ ഓഡിഷൻ ബേസിസിൽ പോയതാണ്. സോ മാത്യൂസ് മാത്യുവിൻ്റെ കൂടെ ആയിരുന്നു കൊലാബ് സീക്വൻസസ് ഉണ്ടായിരുന്നത്. സോ അതെല്ലാം ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് കാശ്മീരിലുണ്ടായിരുന്നു. പക്ഷേ ഇൻ the end output വന്നപ്പം it's like sequences വളരെ കുറവായിരുന്നു. സി, എൻ്റെ ലക്കി പാർട്ട് എന്ന് വെച്ചാൽ അവിടെ പോകാൻ പറ്റി, ഇത്രയും മാസീവ് ക്രൂവിൻ്റെ കൂടെ four to five days spend ചെയ്യാൻ പറ്റി, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, വിജയ് സാറിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി. സംസാരിക്കാൻ പറ്റിയെന്ന് ചോദിച്ചാൽ ഹായ് അണ്ണ, അങ്ങനെ ഒരു നോർമൽ കോൺവെർസേഷൻ.
ഉം.
ആൻഡ് യാ.
ഈ പഠനമെല്ലാം സിനിമയായിട്ട് ബന്ധപ്പെട്ട ആയതുകൊണ്ട് ഭാവിയിൽ സംവിധാനമൊക്കെ ഉണ്ടോ?
ചേട്ടാ, ഇപ്പം ഈ ആക്ടിങ് തന്നെ നമുക്ക് like okay, working ആ ഡെയിലി ബേസിസ് ഇത് തന്നെയെന്നും പറഞ്ഞാണ് ഇപ്പം you know ജീവിക്കുന്നത്. പക്ഷേ ലൈക്ക് ഇൻ the future നോക്കണം which field is the best എന്ന് പറഞ്ഞിട്ട്.
Okay, thank you.
Thank you bro.